ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യന്മാർക്ക് ലഭിച്ച രക്ഷ എന്ന് പറയുന്നത് എന്താണ്? എന്ത് രക്ഷയാണ് ക്രിസ്തുവിൻ്റെ മരണത്തിലൂടെ യേശുവിൻ്റെ അധ്യാപനം കേട്ട് വിശ്വാസത്തിൽ വന്ന ശിഷ്യന്മാർക്ക് ലഭിച്ചത് എന്നുള്ള കാര്യമാണ് എൻ്റെ രണ്ടാമത്തെ ചോദ്യം.
ചോദിച്ചത് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. ശിഷ്യന്മാർക്ക് ക്രിസ്തുവിന്റെ കുരിശുമരണത്തിലൂടെ ലഭിച്ചത് പരിശുദ്ധാത്മാവിനെയാണ്. കാരണം യേശു ക്രിസ്തുവിന് മുമ്പ് വരെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ നിന്ന് ഒരു വ്യക്തിയിലേക്ക് പകരപ്പെടുകയായിരുന്നു. നമുക്ക് ബൈബിളിൽ നോക്കി കാണാൻ സാധിക്കും. അബ്രാഹം, ഇസ്ഹാക്ക്, യാക്കോബ്, ഒരു വ്യക്തിയുടെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവുള്ളൂ. മോശ കഴിഞ്ഞപ്പോൾ ജോഷ, ജോഷ കഴിഞ്ഞപ്പോൾ ഓരോ ന്യായാധിപന്മാർ ഓരോരുത്തരായി. ഇങ്ങനെ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു വ്യക്തിയിലേക്ക് പകരപ്പെടുക. സാമുവേൽ പ്രവാചകൻ സാവൂളിന് അഭിഷേകം ചെയ്തപ്പോൾ അവനിൽ പരിശുദ്ധാത്മാവ് വന്നു. പിന്നെ ദാവീദിന് അഭിഷേകം ചെയ്തപ്പോൾ സാവൂളിൽ നിന്ന് വിട്ടുപോയി. 1 രാജാക്കന്മാർ 22-ാമത്തെ പുസ്തകത്തിൽ ഇത് 22-ാം അധ്യായത്തിൽ കാണാൻ സാധിക്കും. ഇതേപോലെ തന്നെ മിക്കായിൽ നിന്ന് പരിശുദ്ധാത്മാവ് വിട്ടുപോകുന്നത് സെദക്കിയയിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുന്ന രംഗങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് യേശു ക്രിസ്തുവിന് മുമ്പ് വരെ ഏകനായ ദൈവം ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിൽ മാത്രമേ നിലനിന്നിരുന്നുള്ളൂ. ഒരേ സമയം അനേകരിൽ നിലനിന്നിരുന്നില്ല. അതായത് ഏകനായ ദൈവം അനേകരിൽ വസിക്കാൻ സാധിക്കില്ല, ഒരുവനെ വസിച്ചിരുന്നുള്ളൂ. ഇതാണ് യേശുവിന് മുമ്പ് വരെ ഉണ്ടായിരുന്നത്. എന്നാൽ യേശുവിന് ശേഷമുള്ള മാറ്റം എന്ന് പറയുന്നത്, ഏകനായ ദൈവം മനുഷ്യനായി ഭൂമിയിൽ ഇറങ്ങി വന്നപ്പോൾ അവൻ കുരിശിൽ തൂങ്ങി മരിച്ചപ്പോൾ ശരീരവും രക്തവുമായി വിഭജിക്കപ്പെട്ടു. അവന്റെ ശരീരം മാംസകഷ്ണങ്ങൾ ഭൂമിയിൽ പതിച്ചു, രക്തം ചിതറിക്കപ്പെട്ടു, രക്തവും വെള്ളവും ഒഴുകി. ഇതിലൂടെ ഏകനായ ദൈവം അനേകരിലേക്ക് കടന്നു ചെല്ലാൻ മാത്രം അനേകമായി വിഭജിക്കപ്പെട്ടു. ഞങ്ങളതിനെ പറയാ വിഭജന ശുശ്രൂഷ എന്നാണ്. അത് വിശുദ്ധ കുർബാനയായിട്ടുള്ള ഭാഗം കൂടിയാണ്. ഇങ്ങനെ വിഭജിക്കപ്പെട്ടപ്പോൾ ഏകനായ ദൈവം അനേകരിലേക്ക് ഒരേ സമയം കടന്നു വരാൻ പ്രാപ്തമായി. അതായത് അതുവരെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ മാത്രമേ വസിച്ചിട്ടുള്ളെങ്കിൽ യേശു ക്രിസ്തുവിന് ശേഷം ഞാനും നീയും പ്രവാചകനാ. ഒരു പ്രവാചകന് വേണ്ടി കാത്തിരിക്കല്ല. ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ വസിക്കും, നിങ്ങളുടെ ഉള്ളിലും വസിക്കും, നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലും വസിക്കും. യേശു ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യത എന്ന് പറഞ്ഞതാ. ഇങ്ങനെ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ വന്നാൽ ഞാനും പ്രവാചകനായി. ഇങ്ങനെ സകലരെയും പ്രവാചകരമാക്കുന്ന ഒരു പരിപാടിയാണ് യേശുവിന്റെ കുരിശുമരണത്തിന് ശേഷം പെന്തക്കുസ്തായി കാണുന്നത്. പെന്തക്കുസ്തായിൽ ആദ്യമായി യേശുവിന്റെ പത്രോസും ശിഷ്യന്മാരും കൂടെ ഇരുന്ന 500ഓളം പേര് ഒരുമിച്ച് പരിശുദ്ധാത്മാവെന്നറിയാം. പിന്നെ അവർ കടന്നു ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം പരിശുദ്ധാത്മാവെന്നറിയാം. ഈ പരിശുദ്ധാത്മാവ് ഓരോരുത്തരും ഉള്ളിൽ വസിച്ചാൽ മാത്രമേ ദൈവിക നിയമങ്ങളെ കുറിച്ചുള്ള ബോധ്യം മനസ്സിലാവുകയുള്ളൂ, അതോ നിങ്ങൾക്ക് കൃപ നൽകുകയുള്ളൂ. ഈ കൃപയാണ് സൽപ്രവൃത്തി ചെയ്യാൻ. ബ്രദർ പറഞ്ഞല്ലോ, എങ്ങനെയാണ് ഒരു വ്യക്തി നിയമം മാറ്റി നിർത്തിയിട്ട് എപ്രകാരമാണ് ഒരു ആക്സിഡന്റ് നടന്ന വ്യക്തിയെ ശുശ്രൂഷിക്കുക എന്ന് പറഞ്ഞല്ലോ. അപ്പൊ എവിടെ വരണം? അത് കൃപയിലേക്ക് വരണം. ഈ കൃപ ലഭിക്കുന്നതിന് വേണ്ടി ദൈവം നൽകുന്ന ദാനമാണ് പരിശുദ്ധാത്മാവ്. ഓരോ വ്യക്തിയിലും ഉള്ളിൽ ലഭിച്ചിരിക്കുന്ന ആ ഒരു ദൈവിക നിയമത്തിന്റെ സ്രോതസ് പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവ് എല്ലാവർക്കും കിട്ടി എന്നുള്ളതാണ് യേശുവിന് ശേഷമുള്ള രക്ഷ എന്ന് പറയുന്നത്. പിന്നെ മരണമില്ല. അതായത് ആദ്യമേ ദൈവത്തിന്റെ സത്ത എൻ്റെ ഉള്ളിൽ നിന്ന് പോയിണ്ടായിരുന്നു ഏദൻ തോട്ടത്തിൽ പാപം ചെയ്തപ്പോൾ. ഈ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ വന്നാൽ എൻ്റെ ആത്മാവ് പരിശുദ്ധാത്മാവുമായി ക്ലബ് ചെയ്തു. ഇപ്പൊ ഞാൻ മരിക്കുകയാണ്. ആ മരിക്കുമ്പോൾ എൻ്റെ ആത്മാവ് എന്ത് സംഭവിക്കുകയാണ്? എൻ്റെ ശരീരം വിട്ടു പോവുകയാണ്. കൂടെ ആരുണ്ട്? പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവ് ക്രിസ്തുവിന്റെ ആത്മാവാ. ക്രിസ്തുവിന്റെ ശരീരത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എൻ്റെ ആത്മാവ് എവിടേക്ക് പോകും? ക്രിസ്തുവിന്റെ ശരീരത്തിലേക്ക് ചെല്ലും. ഇതാണ് രക്ഷ, നിത്യജീവൻ എന്ന് പറയുന്നത്. പിന്നെ മരണമില്ല. മരിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ആത്മാവ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവ് എൻ്റെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന പ്രവൃത്തിയാണ് ഈ രക്ഷയായിട്ട് കടന്നു വരുന്നത്. അത് തന്നെയാണ് പത്രോസിന്റെ പ്രസംഗത്തിലെ അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായത്തിൽ 14 മുതൽ തങ്ങൾക്ക് ലഭിച്ച രക്ഷ നിങ്ങൾക്ക് ലഭിക്കേണ്ടതിന് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, മാനസാന്തരപ്പെടുക, ഈ ദാനം നിങ്ങൾക്കും ലഭിക്കും എന്നാണ് പരിശുദ്ധാത്മാവിനെ പറ്റി പറയുന്നത്.
അവരോടൊരു ചോദ്യം ചോദിച്ചു, യേശുവിന്റെ കുരിശു മരണം കൊണ്ട് എന്താണ് ശിഷ്യന്മാർക്ക് ലഭിച്ചത്? രക്ഷ എന്ന് പറഞ്ഞ് എന്ത് ലഭിച്ചു? അപ്പൊ ഞാനതിനൊരു ഉത്തരം വളരെ വ്യക്തമായി ബൈബിളിൽ നിന്നെടുത്ത് പറഞ്ഞതേ. ഇവരുടെ അവലോകനത്തിൽ ഇവർ പറയുകയാണ് ഞാനൊരു ഉത്തരം പറഞ്ഞില്ല. എന്തുത്തരം? ന്യായപ്രമാണം നീങ്ങിപ്പോയി എന്ന് പറഞ്ഞില്ല അത്രേ. യേശുവിന്റെ കുരിശു മരണത്താൽ ന്യായപ്രമാണം നീങ്ങിപ്പോയി എന്ന് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ഒരു ഉത്തരമുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. കാരണം ന്യായപ്രമാണം നീങ്ങിപ്പോകുന്നില്ലല്ലോ, അത് പൂർത്തീകരിക്കപ്പെടുകയല്ലേ ചെയ്തത്. ഇപ്പൊ ന്യായപ്രമാണം നീങ്ങിപ്പോയി എന്ന് പറയുന്നത് കാൽവിനിസ്റ്റ് ചിന്താഗതിയാ. കത്തോലിക്കിനോട് ചോദിച്ചാൽ കത്തോലിക്കിന് എങ്ങനെ മറുപടി പറയും? കാൽവിനിസ്റ്റ് ചിന്താഗതിയിലാണ് ന്യായപ്രമാണം നീങ്ങിപ്പോയി, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, നിങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും ദൈവം നിങ്ങളെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കും, നിങ്ങൾ ഞങ്ങളെ സഭയിൽ ചേർന്നാൽ മതി എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് കാൽവിനിസാണ്. കത്തോലിക്കൻ അങ്ങനെ മറുപടി പറയില്ല. നമുക്കൊരു ഉത്തരമുള്ളൂ, യേശു ക്രിസ്തുവിന്റെ കുരിശ് മരണത്താൽ പരിശുദ്ധാത്മാവിനെ ലഭിച്ചു. ഞാൻ ആ ഡിബേറ്റിൽ പറയുന്നുണ്ട്, പത്രോസിലേക്ക് പറയുന്നുണ്ട്, യേശു കുരിശ് മരിച്ചതിനാൽ നിങ്ങൾക്കും ഈ ദാനം ലഭിക്കും, നിങ്ങൾ വിശ്വസിക്കുക, സ്നാനം സ്വീകരിക്കുക, പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് ലഭിക്കും. അതുവരെ ഓരോരുത്തർക്കായി കൈമാറി വന്നിരുന്ന പരിശുദ്ധാത്മാവ് അതിനുശേഷം സഭയിൽ മുഴുവൻ സകലർക്കും പരിശുദ്ധാത്മാവിനെ ലഭിച്ചു. ഇതാണ് അതിന്റെ ഉത്തരം. ഞാനത് പറഞ്ഞപ്പോൾ അദ്ദേഹം അന്തംവിട്ടു പോയി. കാരണം ന്യായപ്രമാണം നീങ്ങിപ്പോയി എന്ന് ഞാൻ പറയണമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ അത് പറയുന്നത് അത് മറ്റൊരു ചർച്ചാ വിഷയമാണ്. യേശു പറഞ്ഞ സത്യാത്മാവ് ആരാണ്? അത് പരിശുദ്ധാത്മാവൊന്നുമല്ല, അത് മുഹമ്മദിനെയാണ് പറയേണ്ടത് എന്ന രീതിയിൽ പറയുക.
ഇവിടെ പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് എന്താണെന്ന് ചിന്തിക്കണം. Holy spirit, spirit എന്ന വാക്കിനർത്ഥം അരൂപി, പരിശുദ്ധ അരൂപി. നമ്മൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോഴാണ് പരിശുദ്ധാത്മാവ്, മനുഷ്യാത്മാവ് എന്ന് പറഞ്ഞ പോലെ പരിശുദ്ധാത്മാവ് എന്നൊക്കെ വരുന്നത്. മനുഷ്യാത്മാവ് പോലെ ഒരു ആത്മാവൊന്നല്ല ഈ പരിശുദ്ധാത്മാവ്, അരൂപിയാണ്. മനുഷ്യാത്മാവ് അരൂപിയാണ്, ശരീരത്തിന് പുറത്താണ്. പുറത്തേക്ക് വരുമ്പോഴാണ് അരൂപിയുടെ രൂപത്തിൽ മനുഷ്യാത്മാവിനെ കാണാൻ സാധിക്കുക. ഇതുപോലെ മറ്റൊരു അരൂപിയാണ് ഹോളി സ്പിരിറ്റ് ആണ്. സ്പിരിറ്റും സോളും തമ്മിൽ വ്യത്യാസമുണ്ട്. എല്ലാ സോളും സ്പിരിറ്റാണ്, പക്ഷെ എല്ലാ സ്പിരിറ്റും സോളല്ല. എന്താ പറഞ്ഞതിനർത്ഥം? അരൂപിയാണ് എല്ലാ മനുഷ്യരുടെയും ആത്മാവ്. എന്നാൽ അതുകൊണ്ട് എല്ലാ മനുഷ്യാത്മാവും എന്താണ്? അരൂപികളാണ്. എന്നാൽ എല്ലാ അരൂപികളും മനുഷ്യാത്മാവല്ല. എന്താണ് അരൂപികൾ? മാലാഖ അരൂപികളാ, മനുഷ്യാത്മാവല്ല. പിന്നെ ദൈവം അരൂപിയ, മനുഷ്യാത്മാവല്ല. പിതാവ് അരൂപിയ, വചനമാവ് ദൈവം അരൂപിയായിരുന്നു, ഇപ്പോൾ മനുഷ്യരൂപത്തിലാണ് യേശു ക്രിസ്തു. പരിശുദ്ധാത്മാവ് അരൂപിയ, ഹോളി സ്പിരിറ്റ്. പക്ഷെ ഇതൊന്നും മനുഷ്യാത്മാവല്ല, ആത്മാവല്ല, സോളല്ല, സ്പിരിറ്റാണ്. മനുഷ്യന്റെ സ്പിരിറ്റിനെ പറയുന്ന പേര് സോൾ. മാലാഖയുടെ സ്പിരിറ്റിന് എന്ത് പറയും? മാലാഖ. ദൈവത്തിന്റെ സ്പിരിറ്റിന് എന്ത് പറയും? ദൈവം. മനസ്സിലായോ? അപ്പൊ ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്നത് മൂന്ന് അരൂപികളിൽ ഒരു ദൈവം വസിക്കുന്നു. അതിലത്തെ മൂന്നാമത്തെ അരൂപിയാണ് ഹോളി സ്പിരിറ്റ്. യേശു പറഞ്ഞത് ഹോളി സ്പിരിറ്റിനെ പറ്റിയാ. എന്താ, മുഹമ്മദ് അരൂപിയായി നടക്കുകയായിരുന്നു ലോകം മുഴുവൻ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കുവാൻ ഞാനൊരു സഹായകനായിരിക്കും, യുഗാന്ത്യം വരെ അവൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ആര്? അത് മനുഷ്യാത്മാവാണ്, ഹോളി സ്പിരിറ്റ്. അത് നിങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെയാണ് പത്രോസ് ശ്ലീഹ തന്റെ പ്രസംഗത്തിൽ പറയുന്നത്. അതുവരെ യേശുവിന്റെ ജീവിത കാലഘട്ടം വരെ, പെന്തക്കുസ്ത വരെ ഒറ്റ വ്യക്തിയുടെ ഉള്ളിലും പരിശുദ്ധാത്മാവ് പൂർണ്ണമായും വസിച്ചിരുന്നില്ല. പ്രവാചകന്മാർ പോലും മാറി മാറി മാറിയാ വസിച്ചിരുന്നത്. ഈ ഹോളി സ്പിരിറ്റ് ഉള്ളവനെയാ പ്രവാചകൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ബൈബിളിലെ പുതിയ നിയമത്തിൽ പ്രവാചികമാർ വരെയുണ്ട്. ഫിലിപ്പോസിന്റെ 4 പെൺകുട്ടികൾ പ്രവാചികമാരായിരുന്നു, അവർ പ്രവചിച്ചിരുന്നു. ഇവരുടെ ഏതെങ്കിലും പ്രവാചകന്മാരുടെ ലിസ്റ്റിൽ പെണ്ണുങ്ങളുണ്ടോ? ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ദെബോറ എന്ന സ്ത്രീയുണ്ട്, പ്രവാചികയാ. യൂദിത്ത് എന്നൊരു സ്ത്രീയുണ്ട്, പ്രവാചികയാ. മനസ്സിലാവുന്നുണ്ടോ? ബൈബിളിൽ അങ്ങനെയാ. ബൈബിളിലൊരു നിലയില് പ്രവാചകന്മാരുണ്ട്. പ്രവാചകന്മാർ മാത്രല്ല, മറിയം പരിശുദ്ധാത്മാവ് നിറഞ്ഞവളാ, എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളാ.
Praise the Lord. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് ഇവർക്കില്ലാത്തത് കൊണ്ടാണ് ഇവരിങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഇവരാകെ അന്തം വിട്ടുപോയി. കത്തോലിക്ക വ്യൂ പോയിന്റ് അതാ, ന്യായപ്രമാണം നീങ്ങിപ്പോയി എന്നല്ല. അപ്പൊ എന്താണ് ഈ ന്യായപ്രമാണം നീങ്ങിപ്പോയി എന്ന് പറയുന്നതിന്റെ പൊരുള്? നമുക്കത് അറിയണല്ലോ. എന്ത് ഈ ന്യായപ്രമാണം നീങ്ങിപ്പോയത്? അതായത് ബാലിശമായ നിയമങ്ങൾ നീങ്ങിപ്പോയി, പകരം ആ നിയമത്തിന്റെ സ്ഥാനത്ത് സ്നേഹം കടന്നു വന്നു. ബാലിശമായ നിയമങ്ങളുണ്ട്, കുറേയധികം ചിട്ടവട്ടങ്ങളുണ്ട്, അത് യേശു തന്നെ തിരുത്തുന്നുണ്ട്. ഉദാഹരണത്തിന് യേശു ശിഷ്യന്മാരും ഒരു ഗോതമ്പ് വയലിലൂടെ പോവുകയായിരുന്നു. ശിഷ്യന്മാർ ഗോതമ്പെടുത്ത് കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ചിട്ട് വായിലിട്ട് കഴിച്ചു. ഇത് കണ്ടിട്ട് അവരുടെ ആളുകൾ പറഞ്ഞു, ഇന്ന് സാപത്താണ്, സാപത്ത് ദിവസം ഇവർ ഇതാ ഗോതമ്പെടുത്തു, അതായത് കൊയ്തു, കയ്യിലിട്ടിട്ടൊന്നു അവർ ഒന്ന് മെതിച്ചു, പിന്നെ ഊതി പാറ്റി തിന്നു. ഓ, മൂന്ന് പണിയെടുത്തിരിക്കുന്നു സാപത്തിൽ, ഇവർ പാപികളാണ്. അപ്പോൾ യേശു പറയുന്ന കാര്യം തന്നെ, നിങ്ങൾ പാത്രങ്ങളുടെ പുറംഭാഗം വൃത്തിയാക്കുന്നു, അകം വൃത്തിയാക്കുന്നില്ല. നിയമങ്ങൾ എങ്ങനെ വെച്ചിരിക്കുക, ഉള്ളു ശുദ്ധല്ല. ഇതാണ് യേശു പറയുന്നത്. നിന്റെ അടിസ്ഥാനപരമായ പോയിന്റിലേക്ക് വരൂ. വിശന്നിരിക്കുന്നതിന് ഭക്ഷണം കിട്ടുകയാണോ വലുത്, അതോ ഇവിടെ കൊയ്തു പാറ്റി പിന്നെ മെതിച്ചു എന്നൊക്കെ പറയുന്ന കുറ്റം ആരോപിക്കുന്നതാണോ വലുത്? നിയമമാണോ നോക്കേണ്ടത്, സ്നേഹമാണോ നോക്കേണ്ടത്? ഇതാണ് മോശയുടെ പ്രമാണങ്ങളൊക്കെ രസകരമായി ഇങ്ങനെയുള്ള കുറെ നിയമാധിഷ്ഠിതമായ കാര്യമുണ്ട്. താൽമൂദിലുണ്ട് ഇതേപോലെയൊക്കെ. ഒരു സ്ത്രീ, ആ സ്ത്രീയിൽ ഭർത്താവ് സംശയം പ്രകടിപ്പിക്കാൻ, ഇവൾ പിഴച്ചു പോയിരിക്കുന്നു സംശയം പ്രകടിപ്പിക്കുകയാണെങ്കിൽ, കന്യകയല്ലെന്ന് ആളാണെങ്കിൽ, അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ഉടനെ എന്ത് ചെയ്യണം എന്നറിയാമോ? പുരോഹിതന്റെ അടുത്തേക്ക് ചെല്ലണം. എന്നിട്ട് ഈ പുരുഷൻ പറയും, ഈ സ്ത്രീ വ്യഭിചാര കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് പ്രസ്താവിക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പുരോഹിതൻ എന്ത് ചെയ്യുന്ന, ഒരു പാത്രത്തിൽ വെള്ളം കൊടുക്കും. ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീ പാപം ചെയ്തിട്ടുള്ളതാണെങ്കിൽ വയറ് കീറി ഉദരം ഉള്ളിൽ പിളർന്നിട്ട് വയറ് വേദന ചത്തുവീഴും. അവൾ പാപിയല്ലെങ്കിൽ അത് കുടിച്ച ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതാണ് ഒരു ന്യായപ്രമാണം. ഇതിലൊക്കെ എന്ത് യുക്തിയുള്ളത്? ഇത് വളരെ സിമ്പിൾ സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണ്. ഇവൾ പാപിയല്ലെങ്കിൽ എന്ത് ചെയ്യും? അവളത് കുടിക്കും, ഒരു കുഴപ്പമില്ലെന്ന് പറയും. ഭർത്താവിന് വിശ്വാസമായി, കാര്യം കഴിഞ്ഞു. പാപിനിയാണെങ്കിൽ അവളത് കുടിക്കില്ല, വയറുവേദനയെടുത്ത് ചത്തുപോകുന്നു ഭയപ്പെട്ടിട്ട് അവൾ പാപമായിട്ട് പറയും. ഇത്രയുള്ള എന്റെ വിഷയം.
ഒരു സിനിമയുണ്ടല്ലോ, മിഥുന സിനിമയിൽ ഇപ്പോട്ടയ്ക്കും തല പൊട്ടിത്തെറിക്കുന്ന പറയുന്ന സംഭവം, അതേപോലെ സംഭവം. ഗോത്ര കാലഘട്ടത്തിലുള്ള നിയമങ്ങളാണ് ഇതൊക്കെ, സത്യം തെളിയിക്കുന്നതിനുള്ള വിഷയങ്ങളതൊക്കെ. അല്ലാതെ ഇതിൽ വേറെ വേറെ സംഭവങ്ങളൊന്നുമില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ക്രിസ്തുവിനൊക്കെ തിരുത്തുന്നത്. ഇങ്ങനെയുള്ള കുറെ പ്രമാണം അധിഷ്ഠിതമായിട്ടുള്ള ഒരു വിശ്വാസത്തിനെ ഇങ്ങനെ കുരുക്കിയിടുന്ന, ദൈവമായുള്ള ബന്ധത്തെ ഇങ്ങനെ മുറുക്കി കിട്ടുന്ന ആ ഒരു കാഴ്ചപ്പാടിലുള്ള നിയമങ്ങളാണ് അസാധുവായി മാറുന്നത്. ആർത്തവം അശുദ്ധിയാണെന്ന് ചിന്തിക്കുക, താഴ്ന്ന ജാതിക്കാർ താഴ്ന്നവരാണെന്ന് കരുതുക, ഇതൊക്കെ സുവിശേഷത്തിന് വിരുദ്ധമാണ്. അതായത് ഈ പ്രമാണങ്ങൾ റദ്ദാക്കപ്പെടുകയല്ല, പൂർത്തീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ന്യായപ്രമാണം അതിന്റെ പൂർത്തീകരണത്തിലെത്തിയത് കൊണ്ട് ചില പിടിവാശികളായിട്ടുള്ള നിയമങ്ങളൊക്കെ അസാധുവായി. അവിടെ സ്നേഹം വെച്ച് നോക്കും. ഞാൻ പന്നിയിറച്ചി ഭക്ഷിക്കുമ്പോൾ സ്നേഹത്തിനെതിരാകുന്നുണ്ടോ? ഞാൻ ഒരുവനെ കൊല്ലുമ്പോൾ സ്നേഹത്തിനെതിരാകുന്നുണ്ടോ? മനസ്സിലായോ? ഞാൻ വ്യഭിചാരം ചെയ്യുമ്പോൾ സ്നേഹത്തിനെതിരാകുന്നുണ്ടോ? ഞാൻ ശരീരത്തിനെതിരെ പാപം ചെയ്യുമ്പോൾ ദൈവ സ്നേഹത്തിനെതിരാകുന്നുണ്ടോ? ഇതാണ് ബേസിക് കാര്യം. ഇതിനപ്പുറം സ്നേഹത്തിനെതിരെ നിൽക്കുന്ന ഒരു നിയമവും നീ. ഇതാണ് പ്രമാണം നീങ്ങിപ്പോയി, പ്രമാണം നീങ്ങിപ്പോയി എന്ന് പറയുന്നത്. സ്നേഹത്തിന് എതിര് നിൽക്കുന്നതെല്ലാം അനാവശ്യമായ മറ്റുള്ളവരെ ഭാരപ്പെടുത്തുന്ന നിയമങ്ങളാണ് നീങ്ങിപ്പോകുന്നത്. കാരണം അത് സ്നേഹത്തിൽ അധിഷ്ഠിതമല്ല, മനുഷ്യനുണ്ടാക്കി വെച്ചിരിക്കുന്ന നിയമം. അതുകൊണ്ടാണ് ഞാൻ ഇപ്രകാരം പറഞ്ഞു ഡിബേറ്റില്, സീസറിനുള്ളത് സീസറിന്, ദൈവത്തിനുള്ളത് ദൈവത്തിന്. സീസറിന് വേണ്ടി ദൈവത്തെ കൂട്ടുപിടിച്ച് നിയമം ഉണ്ടാക്കണ്ട. അതാണ് അന്ന് വരെയും. ഇപ്പൊ മതേതരത്വം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് വരുന്നത് ഈ 19-ാം നൂറ്റാണ്ടിലാണ്. അതുവരെയും സീസറിനെ ഉപയോഗിച്ച്, മതം ഉപയോഗിച്ച് ഭരിക്കുക സീസർ, ഏത് ഭരണാധികാരി, യൂറോപ്പിലൊക്കെ പ്രത്യേകിച്ച്. അപ്പൊ യേശു പറഞ്ഞ പ്രബോധന സീസറിനുള്ളത് സീസറിന്, ദൈവത്തിനുള്ള ദൈവത്തിന്. അതിന്റെ പശ്ചാത്തലത്തിലാണ് മതേതരത്വം എന്ന് പറയുന്ന ഒരു ആശയം തന്നെ. മതം രാജ്യത്തിൽ ഇടപെടണ്ട, മതത്തിൽ രാജ്യവും ഇടപെടണ്ട. ദൈവത്തിന്റെ നിയമമാണ് മതം പറയുന്നത്. രാജ്യത്തിനത് അതിലേക്ക് വളരാൻ പറ്റുമെന്ന് നോക്കിക്കോളും, രാജാവ് വേറെ നിയമം ഉണ്ടാക്കിക്കോളും. ആ നിയമത്തിലേക്ക്, ദൈവിക നിയമത്തിലേക്ക് ജനത്തെ കൂട്ടിക്കൊണ്ടുവരാവുന്ന രീതിയിലുള്ള നിയമങ്ങൾ രാജ്യം ഉണ്ടാക്കൂ, ഇതാണ് പറയുന്നത്. അപ്പോഴാണ് എബ്രഹാം ലിങ്കൻ അടിമത്തം നിരോധിക്കണം. നോക്കൂ, ബൈബിളിന്റെ കൺസെപ്റ്റ് അനുസരിച്ച് അടിമത്തം പാടില്ലെന്നുള്ള ആശയം വരുന്നുണ്ട്. അടിമയും ഉടമയും ക്രിസ്തുവിൽ ഒന്നാണെന്നുള്ള ആശയം വരുന്നുണ്ട്. ബൈബിൾ എടുത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എബ്രഹാം ലിങ്കന്റെ നേതൃത്വത്തിൽ അടിമത്തത്തിനെതിരെ അവർ പ്രഖ്യാപനം നടത്തിയത്. അപ്പൊ ഒരു നിയമനിർമ്മാണം നടത്തിയത് ബൈബിൾ അനുസരിച്ചിട്ടാണെങ്കിൽ അടിമയുടമയും ഈക്വൽ എന്ന് പറയണം. പക്ഷെ അതിലേക്ക് വളരെ സമൂഹം റെഡി ആയിട്ടില്ല. സമൂഹത്തിനനുസരിച്ചുള്ള നിയമനിർമ്മാണം അവിടെ വരുത്തി.
ഇതാണ് ഇന്നും ഇപ്പൊ ഉദാഹരണത്തിന് അമേരിക്കയിൽ ഇപ്പൊ ട്രംപ് വിജയിച്ചു. എന്താ കാരണം? ട്രംപ് ക്രിസ്തുവിന്റെ പേര് പറഞ്ഞു, യേശു ക്രിസ്തുവിന്റെ നിയമം ഇന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഹോമോസെക്ഷുവാലിറ്റിക്കെതിരെ നിന്നു, ഭ്രൂണഹത്യക്കെതിരെ നിന്നു. ഈ രണ്ടാശയങ്ങളും പ്രധാനമായിട്ടും എതിരെ നിന്നു. ലിബറലിസത്തിനെതിരെ നിന്നു, അടിമത്തത്തിനെതിരെ നിന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങൾ വന്നപ്പോൾ ഇത് അൾട്ടിമേറ്റ് ട്രൂത്താണ്, ജനത്തിന്റെ ഉള്ളിൽ എഴുതപ്പെട്ടതാണ്, അതിലേക്ക് വളരുന്ന ജനം വോട്ട് ചെയ്യും. അപ്പൊ ഇങ്ങനെ പറയുന്ന, ഇതിനെതിരെ പറയുന്ന വ്യക്തികൾ എന്ത് സിമ്പിളായിട്ട് തോറ്റുപോകും. അതാണ് കമലാ ഹാരിസിന്റെ പരാജയം ഉണ്ടായത്. അല്ലെങ്കിൽ അവിടെ ആ വ്യക്തി വിജയിക്കുകയാണെങ്കിൽ, ഈ ആശയങ്ങൾ പറഞ്ഞുകൊണ്ട് വിജയിക്കുകയാണെങ്കിൽ ആ സമൂഹം ദുഷിച്ചു പോയി എന്നർത്ഥം, സോദോം ഗൊമോറയെ പോലെ ആയി എന്നർത്ഥം. ഒരു ആശയം, ദൈവിക വിഷയമല്ലാത്ത ഒരു ആശയത്തെ എടുത്തുയർത്തിയിട്ട് ആശയം ശരിയെന്ന് ആ ജനത വോട്ട് ചെയ്ത് ജയിപ്പിക്കുകയാണെങ്കിൽ അതിനർത്ഥം എന്താ? അവിടെ ദൈവിക നിയമം ഹൃദയത്തിൽ നിന്ന് വിട്ടുപോയ ജനതയുണ്ട് എന്നർത്ഥം. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് വിഷയങ്ങളുണ്ട്. അതാണ് ദൈവിക നിയമം എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പൊതുവിലെ ഇവരുമായി സംവാദ വിഷയത്തിൽ കണ്ടത്. ഇവിടെ എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഞാനിതിനി തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോരോ ഭാഗമായി കട്ട് ചെയ്തിട്ട് ഇന്ന ചോദ്യത്തിന് ഇന്ന മറുപടി, ഇന്ന ഡിബേറ്റ്, ഈ ഡിബേറ്റ് പറഞ്ഞിട്ടുണ്ട് എന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ അവതരിപ്പിക്കും. കാരണം എന്താ പറയുമോ, ഇവരെ സംബന്ധിച്ചിടത്തോളം എത്ര ഉത്തരം പറഞ്ഞാലും ഉത്തരം പറഞ്ഞിട്ടില്ല, ഉത്തരം പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ പറയൂ. അതുകൊണ്ട് ഉത്തരങ്ങൾ ഇന്നതാണ്, ചോദ്യം ഇന്നതായിരുന്നു, ആ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ ഇന്നതാണ്. ഇനി ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഒരു ഉത്തരം പറയാൻ സാധിച്ചു? ഞാൻ ഒറ്റ ചോദ്യം കൊണ്ട് അവരെ കമത്തിരിച്ചില്ലേ? ദൈവം തന്നു അതിനനുസരിച്ചോളം എന്ന് പറഞ്ഞൊരു കൂടി അത് ദൈവിക നിയമമല്ല എന്നുള്ള കാര്യം സ്പഷ്ടമായില്ലേ? ഒരു യുക്തിയില്ലാത്തൊരു നിയമം ദൈവം തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ വേറെ എന്തൊക്കെ ചോദിക്കാൻ ഞാൻ പറഞ്ഞു. ലാസ്റ്റ് കൺക്ലൂഷനിൽ ഞാൻ പറഞ്ഞു, വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, ഒരു പൂജാരി ഒരു പൂച്ചയെ കെട്ടി എന്നൊരു പൂജ നടത്തി, ശിഷ്യന്മാരോടൊപ്പം പൂജ നടത്തുക. അങ്ങനെ ഇരിക്കെ ഈ പൂജാരി മരിച്ചുപോയി. അപ്പോൾ ശിഷ്യന്മാരെന്ത് ചെയ്തു? പൂച്ചയെ വീണ്ടും കൊണ്ട് അവിടെ കെട്ടി പൂജ നടത്തി തുടർന്നു. അങ്ങനെ ഇരിക്കെ പൂച്ച ചത്തുപോയി. അപ്പൊ ശിഷ്യന്മാർ ആലോചിക്കാണ്, പൂജ നടത്തണമെങ്കിൽ പൂച്ചയെ കൊണ്ടുവന്ന് കെട്ടിയിടണ്ടേ? ഗുരു അങ്ങനെയല്ലേ പഠിപ്പിച്ചിട്ടുള്ളത്? എന്താ സംഭവിച്ചത്? അന്നുണ്ടായൊരു നിയമം ആചാരമായി, ഇന്നലെ ചെയ്തൊരു അബദ്ധം ഇന്നത്തെ ആചാരമായി, നാളത്തെ ശാസ്ത്രമായി. പിന്നെ ഇതിനെ പറ്റിയുള്ള പൂച്ചയുടെ ഗുണഗണങ്ങളെ പറ്റിയുള്ള ശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഇറങ്ങുക. ഞാൻ എൻ്റെ കൺക്ലൂഷനിൽ വളരെ വ്യക്തമായി പറഞ്ഞ സംഭവം ഇതാ. ഇതല്ലേ സംഭവിക്കുന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.
നിങ്ങൾ ഈ ഗ്രന്ഥം മഹത്തമാണ് മഹത്താണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ച ഒറ്റ ചോദ്യം, സയന്റിഫിക് ആയുള്ള ഒറ്റ ചോദ്യം ഞാൻ ചോദിച്ചത്, ഒരു വർഷം എന്ന് പറഞ്ഞാൽ അതിൽ 365 ദിവസം വേണ്ടേ? ഒറ്റ ചോദ്യം ഞാൻ ചോദിച്ചുള്ളൂ. ഭൂമി സൂര്യനെ ചുറ്റി വരുന്ന അതിന് കാലഘട്ടത്തെ പറയുന്ന പേരാണ് ഒരു വർഷം. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമി സ്വയം തന്റെ അച്ചു തോണ്ടി കറങ്ങി പൂർത്തിയാക്കുന്നതാണ് ഒരു ദിവസം. അപ്പൊ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നിമിഷം ഇവിടെ നിന്ന് ആരംഭിച്ച് സൂര്യനെ ചുറ്റി ഇതേ സ്പോട്ടിൽ തന്നെ ഭൂമി എത്തുമ്പോൾ ഒരു വർഷമായി. അതിനെ പറയുന്ന പേരാണ് ഒരു വർഷം. ഇവരുടെ മഹത്തായ ദൈവിക ഗ്രന്ഥം അനുസരിച്ചിട്ട് 365 ദിവസം ഒരു വർഷത്തിലുണ്ടോ? ചന്ദ്രനെ അടിസ്ഥാനമാക്കിയിട്ട് വർഷം പറയാൻ പറ്റുമോ? യുക്തിപൂർവ്വം ചിന്തിക്കും. ചന്ദ്രനെ അടിസ്ഥാനമാക്കി ഭൂമി, ചന്ദ്രൻ 10 പ്രാവശ്യം വട്ടം കറങ്ങി കഴിഞ്ഞാൽ ഭൂമി സൂര്യനെ ഒരു വട്ടം ചുറ്റിയെത്തുന്നു പറയാൻ എന്ത് യുക്തിയുള്ളത്? അപ്പൊ അവർ ചോദിച്ചു, ഇതിനിപ്പോ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കൃഷിക്കാരനാണെങ്കിൽ വിത്ത് വിതച്ച് നോക്കൂ, ഇത്ര മാസം കഴിഞ്ഞ് വിളവെടുക്കാമെന്ന് പറഞ്ഞു നോക്ക്, അപ്പൊ മനസ്സിലാവും. ഓരോ മാസം കഴിയും, ഓരോ വർഷം കഴിയുന്ന ഒരു റംസൻ ഓരോ മാസം പിന്നേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ കാരണം ഞാൻ പറഞ്ഞെടുത്തു. ഇനി സ്നേഹത്തിനെതിരായ രണ്ട് നിയമം ഞാൻ പറഞ്ഞെടുത്തു. ഒന്ന് അവയവദാനം, സ്നേഹത്തിനെതിരായ ഒരു നിയമമാണ്. മരണത്തിൽ ബ്രെയിൻ ഡെത്ത് സംഭവിച്ച വ്യക്തിയുടെ അവയവങ്ങൾ കണ്ണുപോലും വേറൊരു വ്യക്തിക്ക് ദാനം ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അത് പുഴു തിന്നു പോയാലും വേറൊരു വ്യക്തിക്ക് കൊടുക്കില്ല, വാങ്ങും, കൊടുക്കില്ല. എന്താ കൊടുക്കാത്തത്? സ്നേഹമില്ല. ആ നിയമത്തിൽ സ്നേഹമില്ല. ദത്തെടുക്കുന്ന അവകാശം, മക്കളില്ലാത്ത ദമ്പതികൾക്ക് അനാഥ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാനുള്ള, സ്നേഹം പ്രകടിപ്പിക്കാനുള്ള, സ്നേഹത്തെ വളർത്താനുള്ള അവകാശമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, അതും റദ്ദ് ചെയ്തിരിക്കുക. അവിടെ സ്നേഹമുണ്ടോ? ആ നിയമത്തിൽ സ്നേഹമുണ്ടോ? ഇതാണ് ചോദ്യം. സ്നേഹത്തിനെതിരെ നിൽക്കുന്ന ഒരു നിയമത്തിനും പ്രസക്തിയില്ല, ദൈവികമല്ല. ദൈവം അനുഗ്രഹിക്കട്ടെ. രക്ഷ യേശുവിന്റെ കുരിശുമരണത്താലാണ്, ന്യായപ്രമാണത്തിന് അടിസ്ഥാനമാക്കിയുള്ള കർമ്മമനുഷ്ഠാനത്താലല്ല, കർമ്മം ചെയ്തിട്ടല്ല രക്ഷ എന്ന് ഞാൻ ഈ ഡിബേറ്റിലൂടെ പറയുന്നതിൽ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ദൈവം സുവിശേഷം പറയാൻ നൽകിയ ഒരു അവസരം. മതാന്തര സംവാദങ്ങൾ ഇതുപോലെ ആയിരിക്കണമെന്നാണ് സഭയുടെ ഒരു കൺസെപ്റ്റ്. മറ്റുള്ളവരുടെ മതങ്ങളെ വേദനിപ്പിക്കാതെ തന്നെ നമ്മുടെ സുവിശേഷം, സത്യസുവിശേഷം പറയുവാൻ കിട്ടുന്ന അവസരമായിട്ട് തന്നെ ഞാനിതിന് ഉപയോഗിക്കുന്നത്. ഇനി ഇവർക്ക് ഇതുപോലെ തന്നെ ഇവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ദൈവം ഏകനാണോ തൃത്വമാണോ?
മോണോത്തിസം VS Trinity, അല്ലെങ്കിൽ യേശു പ്രവാചകനാണോ ദൈവമാണോ, ഇങ്ങനെയുള്ള ഈ വിഷയങ്ങളിൽ ആരോഗ്യകരമായ ഒരു സംവാദം, അറിയാനുള്ള ആഗ്രഹത്താലുള്ള സംവാദം, അല്ലാതെ യുദ്ധം ചെയ്യാനല്ല. അതൊരു നല്ലൊരു, അതായത് മുസ്ലിം സഹോദരങ്ങളുടെ ക്രൈസ്തവ വിഷയങ്ങളിലുള്ള തെറ്റിദ്ധാരണ മാറ്റം നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. ഈ ഡിബേറ്റിൽ തന്നെ എനിക്ക് മനസ്സിലായി ഇവരെങ്ങനെയാണ് ക്രിസ്ത്യാനികളെ കാണുന്നത്, ന്യായപ്രമാണം നീങ്ങിപ്പോയ വ്യക്തികളായിട്ടാണോ കാണുന്നത്, അല്ലെങ്കിൽ പൗലോസിന്റെ ആശയങ്ങൾ പിന്തുടരുന്ന യേശുവിനെ പറ്റി അറിയാത്ത ഏതാ നോക്കി ഇതുവരെ മനസ്സിലായിട്ടില്ല. പൗലോസ് യേശുവിന്റെ പ്രമാണത്തിനെതിരായി പറഞ്ഞത് എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അവർ പറയുന്നത് മോശ പറഞ്ഞ പ്രമാണം അതുപോലെ അനുഷ്ഠിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ് യേശു, യേശു പറഞ്ഞ നിയമങ്ങളൊക്കെ പൗലോസ് പറഞ്ഞതാണെന്നാണ് ഇവർ അവതരിപ്പിക്കുന്നത്. ആണ്. അതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടോ, എന്താണ് മോശയ്ക്ക് ഓൾറെഡി തോറയുള്ളപ്പോ പിന്നെ എന്തിനാണ് ഇഞ്ചിയിൽ കൊണ്ടുവരേണ്ട ആവശ്യം യേശു എന്ന് ഞാൻ ചോദിക്കുകയുണ്ടായി. അപ്പൊ ഇവർ അനുരഞ്ജന നിയമം എന്നാ നിയമങ്ങളൊന്ന് പറഞ്ഞു തരിച്ച ഒരു ഉപകാരമായി. അതനുസരിച്ച് ജീവിക്കണമെങ്കിലോ മുസ്ലിംസിന് ഇഞ്ചിയിലനുസരിച്ച് ജീവിക്കണമെന്നൊരു നിയമമുണ്ടല്ലോ. ആ ഇഞ്ചിയില് വിശുദ്ധ ഗ്രന്ഥമാണല്ലോ, അതിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങളൊക്കെ ഒന്ന് നിങ്ങളൊന്ന് വെളിപ്പെടുത്തി തന്നാൽ വളരെ ഉപകാരമായി. യേശു പറഞ്ഞൊന്ന് കോട്ട് ചെയ്തിട്ട് പറയണം, അല്ലാതെ ഈ ന്യായപ്രമാണം എടുത്തിട്ട് യേശു പറഞ്ഞത് പറയരുത്. മീൻസ് നിങ്ങളുടെ ന്യായപ്രമാണം. അപ്പോൾ ഇതുപോലുള്ള വിഷയങ്ങളെ സംവദിക്കുന്നത് വളരെ നന്നായിരിക്കും, കൂടുതൽ ആളുകളിലേക്ക് വെളിച്ചം ലഭിക്കുവാൻ.